Kozhikode പാലാഴിയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. ഹൈദരാബാദ് സ്വദേശികൾ സഞ്ചരിച്ച ഇലക്ട്രിക് കാറിനാണ് തീപിടിച്ചത്. യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ അപകടമൊഴിവായി. കെ വി രാഹുൽ വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, കാറ് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. അതിലുള്ള ആളുകൾക്ക് പരിക്കൊന്നുമില്ലല്ലോ, പൊള്ളലൊന്നും ഏറ്റിട്ടില്ലല്ലോ?
ആര്യ, 4 പേരാണ് കാറിലുണ്ടായിരുന്നത്. ആർക്കും പൊള്ളലേറ്റിട്ടില്ല, പരിക്കേറ്റിട്ടില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഹൈലൈറ്റ് മാളിന് സമീപമാണ് ഈ അപകടമുണ്ടായത്. അതായത് ഹൈദരാബാദ് സ്വദേശികൾ വന്ന് Kozhikode ഒരു ഷോറൂമിൽ നിന്ന് വാടകയ്ക്കെടുത്ത ഇലക്ട്രിക് കാറാണ്. തുടർന്ന് Kozhikode ബീച്ചിലേക്ക് പോകുന്ന സമയത്താണ് ഇവിധത്തിൽ തീപിടുത്തമുണ്ടായത്. കാറിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് കൃത്യസമയത്ത് സൈഡാക്കി ഇറങ്ങി 4 പേരും ഇറങ്ങിയത് കൊണ്ടാണ് ഈ അപകടം ഒഴിവായത്. പിന്നീട് ഈ പുക തീപ്പൊരിയായി മാറി. അതിനുശേഷം വളരെ പെട്ടെന്ന് തീ ആളിപ്പടരുകയാണ് ഉണ്ടായത്. കാർ പൂർണ്ണമായും തന്നെ കത്തി നശിച്ചു. നാട്ടുകാർ വിവരം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. കാർ കത്തിയതിനെ തുടർന്ന് ദേശീയപാതയിലേറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. തീപിടുത്തത്തിന്റെ കാരണം ഏതായാലും വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് പ്രാഥമികമായി കരുതുന്നത്.